അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തനം ആരംഭിക്കാനുള്ള തീരുമാനം അട്ടിമറിക്കപ്പെടുന്നുവെന്ന ആരോപണവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ രംഗത്ത്. കഴിഞ്ഞ 6-നായിരുന്നു താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത് സംബന്ധിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവിറങ്ങിയത്. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്ന് യുഡിഎഫ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച യുഡിഎഫ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തി.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ ചികിത്സ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഹൈറേഞ്ച് മേഖലയിലെ ആളുകൾക്ക് പ്രതീക്ഷ നൽകിയായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ച അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തന സജ്ജമാകുന്നത് സംബന്ധിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവ് ഇറങ്ങിയത്. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റിനെ ആഴ്ചയിൽ ഒരു ദിവസം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി നിയമിച്ച് കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തനമാരംഭിക്കുന്ന വിധമായിരുന്നു ക്രമീകരണം ഒരുക്കിയിരുന്നത്. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങളുടെ ആരോപണം.
രാവിലെ പറഞ്ഞിരിക്കുന്നു, ഡിഎംഒയെ വിളിച്ച് ഡിഎച്ച്എസ് പറഞ്ഞിരിക്കുന്നു, ഒരു കാരണവശാലും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒപി അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദേവികുളം എംഎൽഎ ആണ്. ദേവികുളം എംഎൽഎ കുറെ കാലമായി അടിമാലി താലൂക്ക് ആശുപത്രിയോട് വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്നു. അടിമാലി താലൂക്ക് ആശുപത്രി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ദേവികുളത്ത് പുതിയ ആശുപത്രി നിർമ്മിച്ചുകൊണ്ട്, അവിടെ താലൂക്ക് ആശുപത്രി എന്ന പേരിട്ടുകൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ദേവികുളത്ത് പണിയുന്ന
കാർഡിയാക് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള എക്കോ, ടിഎംടി ഉൾപ്പെടെയുള്ള വിവിധ മെഷീനുകളും മറ്റും ആശുപത്രിയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഡോക്ടറെ നിയമിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതു സംബന്ധിച്ച് കഴിഞ്ഞ 14-ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും 16-ന് ആശുപത്രി സൂപ്രണ്ടും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്തു നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തനമാരംഭിക്കുന്നത് സംബന്ധിച്ച് ഉത്തരവ് ഇറങ്ങിയത്. ഹൃദയ സംബന്ധമായ ചികിത്സാ ആവശ്യങ്ങൾക്ക് നിലവിൽ ഹൈറേഞ്ചിൽ നിന്നുള്ള രോഗികൾക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കുന്നതിന് 150 കിലോമീറ്റർ ദൂരത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തേണ്ട സ്ഥിതിയാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലായിരുന്നു കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തനമാരംഭിക്കുന്നത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയതും ആളുകൾ പ്രതീക്ഷയോടെ ഇതിനെ നോക്കിക്കണ്ടതും. ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. Cityvision, Adimali.